Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ ഇപ്പോൾ സമയം കറക്റ്റ് രാത്രി പന്ത്രണ്ട് മണി ആവാറായിട്ടോ. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല. ചേട്ടൻ നാളെ പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസിന് വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയില്ല, എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ പോയിരിക്കുകയാണ്. ഇപ്പോൾ പന്ത്രണ്ട് മണി ആവാറായി. അപ്പോൾ നമ്മുടെ ലാല ചേച്ചി, അതായത് നമുക്ക് നാളത്തെ പ്രോഗ്രാമൊക്കെ ഈ ചേച്ചിയാണ് കേട്ടോ നമുക്ക് പറ എന്താണ് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ തിരുവാതിരക്കളി കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു ചാൻസ് എനിക്ക് ഈ ചേച്ചിയാണ് തന്നത്. അപ്പോൾ ഈ ചേച്ചീൻ്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക് എന്തെങ്കിലും സർപ്രൈസ് നമുക്ക് നാളെ കൊടുക്കാനാണ് പ്ലാൻ ചെയ്ത്. പക്ഷെ നാളെ നമുക്ക് ഈ പ്രോഗ്രാമൊക്കെ കാരണം പിന്നെ എന്താണ് തിരക്കാകുമല്ലോ, അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ ഇന്ന് ചേച്ചി എന്നെ ഇപ്പോൾ വിളിച്ചിട്ട് കേക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് പാവം. അപ്പോൾ ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ പോയിട്ട് സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ചേച്ചി എത്താറായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വേഗം പോകാൻ നിൽക്കുകയാണ്. എന്താ പറയുക, ചേട്ടൻ ശരിക്കും സർപ്രൈസ് ആവട്ടോ. കാരണം ഞാനിങ്ങനെ വരുന്നൊന്നും ചേട്ടന് അറിയില്ല. ഒന്നാമത് ഞാനിങ്ങനെ പോവാറുമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തത്. ഇങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചിയോട്. പക്ഷേ പെട്ടെന്നാണ് ഇപ്പം ഇങ്ങനെ വിളിച്ച് പറഞ്ഞത് കേട്ടോ. ശരിക്കും നല്ല സർപ്രൈസ് ആവും. അപ്പോൾ എന്തായാലും നമുക്ക് ചേച്ചി വന്നിട്ട് നമുക്ക് നേരെ പോവാം. പോയിട്ട് നോക്കാട്ടോ. ചേട്ടൻ എന്തായാലും ഞെട്ടും. കാരണം ഇപ്പോൾ രാത്രി സമയം പന്ത്രണ്ട് മണി ആവാറായി കേട്ടോ ഇവിടുത്തെ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം. പിന്നെ നാളെയും ഒരു അടിപൊളി ബർത്ത്ഡേ സെലിബ്രേഷൻ വരും കേട്ടോ. അതും ചേട്ടൻ ചെറിയൊരു കുഞ്ഞൊരു സർപ്രൈസാണ്. അപ്പോൾ അതും നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാണ്ടായിരുന്നു കേട്ടോ. അയ്യോ ചേച്ചി ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ അപ്പോൾ എന്താണ് കേക്ക് ഓർഡർ ചെയ്ത്. ഭയങ്കര തിരക്കാണ്, കാരണം നാളത്തെ പ്രോഗ്രാമിൻ്റെ കാരണം. അപ്പോൾ ചേട്ടൻ്റെ മുട്ടിപ്പാട്ടും അതുപോലെ പാട്ടുകളൊക്കെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ ഒരു ചാൻസ് നമുക്ക് ലാൽ ചേച്ചി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോവാം കേട്ടോ. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായിട്ട് അപ്പോൾ ലാലത്താത്തയും ഇവരെല്ലാം കൂടി എന്നെ വിളിക്കാൻ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചേട്ടൻ പ്രാക്ടീസ് ചെയ്യാണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ വന്ന കാര്യം ചേട്ടൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ സർപ്രൈസ് കൊടുക്കാൻ മെയിൻ കാരണം ലാലത്തിയാണ് കേട്ടോ. ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി പോവാം കേട്ടോ. അവരുടെ ഫുൾ പ്രാക്ടീസാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നോക്കാം. അപ്പോൾ ഇപ്പോഴും എന്നെ ചേട്ടൻ കണ്ടിട്ടില്ല കേട്ടോ, കാണാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇവർ നല്ല പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഫേസ് കാണുന്നത് നിങ്ങൾക്ക് അറിയാം കേട്ടോ, നല്ല എക്സ്പ്രഷനിൽ ഇടണത് എങ്ങനെ വന്ന് എന്താ സംഭവം എന്ന് ചേട്ടനൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നമുക്കിനി കേക്ക് കട്ട് ചെയ്യാൻ പോകാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്തിറങ്ങാൻ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ മുട്ടിപ്പാട്ട് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അതിനുശേഷം എല്ലാവരും പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് വന്ന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എങ്ങനെ എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നില്ലെങ്കിൽ ചേട്ടൻ്റെ കൂടെ വരാറുള്ളൂ ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ പിന്നെ വരാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടന് വേറൊരു ഗിഫ്റ്റൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് റൂമിലിരുന്നതാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാനിരുന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ മാത്രം പ്രാക്ടീസിന് വിട്ടതാണ്. പിന്നെയാണ് പെട്ടെന്ന് ലാലത്ത് എന്നെ അങ്ങനെ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ മെയിൻ കാരണം ലാലത്തെയാണ്. ലാലത്തോട് ഒരുപാട് thanks പറഞ്ഞാൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം ചേട്ടൻ നന്നായി സർപ്രൈസ് ചെയ്യും. അതുപോലെ തന്നെ ചേട്ടൻ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ ഒരു സർപ്രൈസ് ചേട്ടൻ ഒട്ടും പ്രതീക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ വിചാരിച്ച പോലെ അവിടെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിനിപ്പോൾ ഇതാ കേക്ക് കട്ട് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെയും ചേട്ടൻ്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ടിങ്ങും എന്താണ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ എന്തായാലും അടിച്ചു പൊളിച്ചു. തുടക്കം തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കറക്റ്റ് പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ശരിക്കും ഞാൻ വന്നതും സർപ്രൈസായി. അതുപോലെ ലാലത്ത് അങ്ങനെ കേക്ക് കൊണ്ടുവന്നൊക്കെ ഭയങ്കര സർപ്രൈസായി കേട്ടോ. അപ്പോൾ നമുക്കിനി കേക്ക് കട്ട് കട്ടിങ്ങിലേക്ക് പോവാം.
മൂള് മൂളില് കേക്കണുണ്ടില്ലേ?
ഒരുമിച്ച് കട്ട് ചെയ്ത് പേടിയാ.
ബർത്ത്ഡേ ടു you. പേരറിഞ്ഞൂടാ. കൊടു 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 കൊടു. ആർക്കാ കൊടുക്കണ്ട്? ഇന്നെ അങ്ങോട്ട്, ഇന്നെ അങ്ങോട്ട്, ഇന്നെ അങ്ങോട്ട്. ആ, ബാക്കിയുള്ളവർ കൊടുക്കാനുള്ള.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടുന്ന സർപ്രൈസൊക്കെ ഒരു വലിയ സർപ്രൈസ് ആയിരിക്കും അല്ലേ? ഒരുപാട് സന്തോഷമായിരിക്കും. കാരണം അത് ചെറിയ സർപ്രൈസ് ആണെങ്കിലും വലിയ സർപ്രൈസ് ആണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല അല്ലേ? ഒരുപാട് സന്തോഷമായിട്ടാണ് ചേട്ടന്, കാരണം ഒട്ടും പ്രതീക്ഷയില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും നമുക്ക് ഫുൾ സപ്പോർട്ടൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിന് മെയിനായിട്ട് thanks ലാലത്തോടാണ്. അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
അങ്ങനെ അവിടെ പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ലാലത്തയുടെ മോള് പാത്തു. എന്താണ് അപ്പോൾ ഇവളുടെ കഴിഞ്ഞ ദിവസമായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ അതിൻ്റെ സർപ്രൈസ് കേക്കും കൂടി ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു. എന്തായാലും ഒരു ദിവസം രണ്ടുപേരുടെ ബർത്ത്ഡേ എന്തായാലും അടിപൊളിയായിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കേക്ക് കട്ടിങ്ങും കേക്ക് കഴിച്ചു മടുത്തു കേട്ടോ. അങ്ങനെയായിരുന്നു. എന്തായാലും നല്ല ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പാട്ടിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നാളത്തെ മുട്ടിപ്പാട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് മണിയൊക്കെ ആയിട്ട് ഞങ്ങൾ റൂം എത്തുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് രണ്ട് മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടി നല്ല അടിച്ച് പൊളിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ കേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം രണ്ട് സർപ്രൈസ് ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ലാലത്തയുടെ ഫാമിലി. എന്തായാലും ഒരുപാട് thanks കേട്ടോ. പ്രത്യേകിച്ച് ലാലത്തയോടും അതുപോലെ തന്നെ അവിടെ വന്ന എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. ഇങ്ങനെ ഫുൾ സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടി നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഇനി നാളത്തെ പിന്നെ പ്രോഗ്രാമിൻ്റെയും അതുപോലെ നാളത്തെ ചേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനും കൂടി ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി ഞാൻ നാളെ കൊടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം പെട്ടെന്ന് തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞ് എല്ലാവരും ഞാൻ തിരിച്ച് പോകട്ടോ. കാരണം സമയം രാത്രി രണ്ട് മണിയൊക്കെ ആയി കേട്ടോ ഇതെല്ലാം കഴിയുമ്പോഴേക്കും. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഏട്ടന് കൊടുത്ത ഒരു ഗിഫ്റ്റിൻ്റെ വീഡിയോസ് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്ത എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. ഇനിയും ഗിഫ്റ്റൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. നല്ല അടിപൊളി വീഡിയോസാട്ടോ ഇനി വരുന്നത്. അതുപോലെ നമ്മുടെ ക്രിസ്മസിൻ്റെ വീഡിയോസും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇനിയും ഫുൾ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.